ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനാണെന്നറിയോ, സത്യമാണ്. എൻ്റെ ഇടവപ്പള്ളിയിലല്ലേ, ഇടവക്കാരുണ്ടാ നോക്കട്ടെ, കടവന്ത്രയിൽ ഇടവപ്പള്ളിയിൽ 5-8 കൊല്ലം ഒരു പ്രസംഗത്തിന് പോലും എന്നെ വിളിക്കൂലായിരുന്നു. സത്യം, ഒരു പ്രസംഗത്തിന് വിളിക്കൂലായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പ്രസംഗിക്കാനുള്ള കഴിവുണ്ടാകണ്ടേ, നല്ല വിളിക്കോളൂ. ആന്ന് വിളിക്കൂലായിരുന്നു. ഇപ്പൊ വിചാരിച്ചിട്ട് എല്ലാ പെരുന്നാളിനും വിളിക്കണേ. കഴിഞ്ഞ ആഴ്ച വിളിച്ച് ഞാൻ പറഞ്ഞു ഞാൻ വരൂല, എനിക്ക് നാണമാണ്, എല്ലാ കൊല്ലം വേണം, എല്ലാ കൊല്ലം ഞാൻ, എല്ലാ പെരുന്നാളിനും ഞാൻ. നാട്ടുകാരോട് അച്ഛനെ വിളിക്കുക, അച്ഛനെ വിളിക്കുന്നു. വ്യത്യാസം വന്ന എവിടെയും? എൻ്റെ ഒരു ട്രാക്ക് കർത്താവ് ഒരുക്കിയിട്ടുണ്ടായി. ആ ട്രാക്കിലേക്ക് ഞാൻ കണ്ടെത്തി അതിലേക്ക് കയറി കഴിയുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹം. മനസ്സിലായോ? ഇന്നലെ ആരുടെ തിരുനാളായിരുന്നു? ഫ്രാൻസ് സേവർ അല്ലേ? ഫ്രാൻസ് സേവറിൻ്റെ പരിപാടി എന്തായിരുന്നു അന്ന്? മാടമ്പിയായിരുന്നു, ധനികനായിരുന്നു, സമ്പന്നനായിരുന്നു, ഭയങ്കര കഴിവുകളൊക്കെ ആയിരുന്നു അല്ലേ? വല്ല ഗുണമുണ്ടായ? ആ ഒരു ദിവസം കുതിരപ്പുറത്തുനിന്ന് തലയും കുത്തി വീണു, യുദ്ധത്തിൽ പരിക്ക് പറ്റി. അപ്പോൾ ആശുപത്രി കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആൾ വന്നു, ആരൻ? കൂട്ടുകാരൻ ഇഗ്നേഷ്യസ് ലയോള വന്ന് എന്നിട്ട് എന്ത് പറഞ്ഞു? എടാ, നീ ഈ ലോകം മുഴുവൻ നേടി, നിനക്കെല്ലാം ഉണ്ടല്ല, നിൻ്റെ ഈ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? ഈ ആത്മാവിന് പകരം നീ എന്ത് കൊടുക്കും? അപ്പോഴാണ് കത്തിയത്, ആണാ ശരിയാണല്ലേ. പുള്ളി എന്ത് ചെയ്ത്? എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിയ. എന്നിട്ട് ഇപ്പം എവിടെ കിടപ്പുണ്ട്? എവിടെ? ഗോവയിൽ. എത്ര കൊല്ലമായി? എത്ര കൊല്ലമായി ഇന്ന്? സ്വർഗത്തിലുണ്ട്, അത് പോട്ടെ, നമുക്ക് കാണാൻ പറ്റുന്ന വിധത്തിൽ അവിടെയുണ്ട്, ഗോവയിലുണ്ടല്ല. എത്ര കൊല്ലമായി മരിച്ചിട്ട്? 500 കൊല്ലമായി. നിങ്ങ മരിച്ച 5 ദിവസം കഴിയുമ്പോൾ എന്തായിരിക്കും? പറ. ശരിയാണാ? 500 കൊല്ലമൊന്ന്, 500 കൊല്ലമായിട്ട് അഴുകപ്പെടാതെ ഗോവയിൽ ഈ ഫ്രാൻസ് സേവറിന്റെ ശരീരം കിടക്കുകയാണ്. ഈ ലോകം മുഴുവൻ നേടി നിന്റെ ആത്മാ നഷ്ടപ്പെടാൻ എന്ത് പറയുന്ന വചനത്തിൽ വിശ്വസിച്ച് ജീവിതം ദൈവത്തിന് സമർപ്പിച്ചപ്പോ ഈ കിടക്കണ കിടപ്പാണ്. അതിനു മുമ്പായിരുന്നെങ്കിലാ പട്ടാളക്കാരനെ പറഞ്ഞിട്ട് ആരെങ്കിലും അറിയുമായിരുന്നാ? സത്യം പറ, ആരെങ്കിലും അറിയുമായിരുന്നാ? മാറിയണ്ട, ടെസ്റ്റ് കണ്ട. എല്ലാ വിശുദ്ധന്മാരും എടുത്തു നോക്കുന്നേ, എല്ലാ വിശുദ്ധരും എടുത്തു നോക്കിയേ, അവർ ലോകത്തിന്റെ രീതിയിൽ പോയി. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി അറിഞ്ഞ ആ സെക്കൻഡിൽ അവർ ജീവിതം മാറിക്കഴിഞ്ഞപ്പോ അവരിന്ന് അറിയപ്പെടുന്നവരായി. അപ്പോ നമ്മൾക്ക് കർത്താവ് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ആ പദ്ധതി അമ്മ മാതാവ് നമുക്ക് വെളിപ്പെടുത്തി തരും. അപ്പോഴാണ് നമ്മൾ അനുഗ്രഹീതർ. അപ്പൊ ഈ മരിയൻ സമർപ്പണം എന്ന് പറയുന്നത് അമ്മ മാതാവിന് എന്തെങ്കിലും കൊടുക്കണതല്ല, നമ്മുടെ ജീവിതത്തെ പെർഫെക്റ്റ് ആക്കുന്നതാ, അനുഗ്രഹമാക്കുന്നതാ, ശ്രേഷ്ഠമാക്കുന്നതാ. അങ്ങനെ നമ്മെക്കുറിച്ച് ദൈവം ഒരുക്കി ഈ മഹത്തായ പദ്ധതി നമ്മൾ തിരിച്ചറിഞ്ഞ് അത് ജീവിക്കുമ്പോൾ നമ്മിലൂടെ ആര് മഹത്വപ്പെടും? ദൈവം മഹത്വപ്പെടും. അതല്ലേ മദർ തെരേസ ആകട്ടെ, വിശുദ്ധരെടുത്ത് നോക്കിയേ, അവരാ വിശുദ്ധമായ ജീവിതം നയിച്ചു കഴിഞ്ഞപ്പോൾ അവരിലൂടെ ദൈവത്തെ അറിയാൻ തുടങ്ങി, ദൈവത്തെ പ്രഘോഷിക്കപ്പെടാൻ തുടങ്ങി. അതുകൊണ്ടാണല്ലോ ഫ്രാൻസിസ് അസീസി പറഞ്ഞത്, നിങ്ങൾ സദാസമയവും ക്രിസ്തുവിനെ പ്രഘോഷിക്കുവിൻ, എന്നാൽ ആവശ്യത്തിന് മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. അതെങ്ങനെ പ്രഘോഷിക്കും? സദാസമയവും സുവിശേഷം പ്രസംഗിക്കുക, പക്ഷെ ആവശ്യത്തിന് മാത്രം വാക്ക് ഉപയോഗിച്ചാൽ മതി. ആ എന്താണത്?
അതാണ് നമ്മുടെ ജീവിതം കാണുമ്പോൾ ഈശോനെ പ്രഘോഷിക്കാനാവും. നമ്മുടെ ജീവിതം കാണുന്നവർക്ക് തോന്നണം. ഇനി ഗാന്ധിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകമായിരുന്നു ബൈബിള്. ആ ബൈബിളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതായിരുന്നു പറയാമോ? ബുദ്ധി ഉണ്ടാ നോക്കട്ടെ മരിയൻ സമർപ്പണക്കാർക്ക്. ഓ, നിങ്ങൾ മാതാവിനെ കുറിച്ച് മാത്രം അറിയുള്ളല്ലോ, ഗാന്ധിജിയെ കുറിച്ച് ഒരു ബന്ധവുമില്ല. ആ സുവിശേഷത്തിലൊരു ഭാഗം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അഷ്ടസൗഭാഗ്യം. മത്തായി 5, അഷ്ടസൗഭാഗ്യം 5, 6, 7 ഇദ്ദേഹത്തിന് ഭയങ്കര സ്പർശിച്ച ഭാഗമായിരുന്നു. അദ്ദേഹം സത്യത്തിൽ ക്രിസ്ത്യാനിയാകേണ്ടതായിരുന്നു. ഇനി അദ്ദേഹത്തെ ക്രിസ്ത്യാനിയാക്കി എന്ന് പറഞ്ഞിട്ട് ഓടി വരരുത് കേട്ടോ. അദ്ദേഹം ശരിക്കും ക്രിസ്ത്യാനി ആയാനേ എന്താ ആകാഞ്ഞെന്നറിയും? അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ കിടക്കുമ്പോഴാണ്, അവിടെ ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടായല്ല, അപ്പോൾ ഇവിടെ അധികം ഉണ്ടായില്ലല്ലോ. സൗത്ത് ആഫ്രിക്കയിലുള്ളപ്പോഴാണ് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞത്, ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, എന്നാൽ ക്രിസ്ത്യാനികളെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, വെറുക്കുന്നു. ആ ക്രിസ്തുവിൻ്റെ മഹത്വം വെളിപ്പെടേണ്ട ജീവിതങ്ങളാണ് നമ്മൾ. നമ്മളെ കണ്ടിട്ട് ക്രിസ്തുവിനെ വെറുക്കാനിടയാവരുത്. മനസ്സിലായി? അതാണ് അവിടെ സംഭവം. മനസ്സിലായി? അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ദൈവം ഒരുക്കിയ അനുഗ്രഹമാണ്, അത് മഹത്വത്തിൻ്റെ ജീവിതമാണ്. അത് കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. ഇനി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു മാതാവിനെ കുറിച്ച്. ജോൺ പോൾ ജപമാല എന്താണ്? ജപമാല പറ, ജപമാല എന്താണ്? മരിയൻ സമർപ്പണത്തിലേക്ക് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധം ആണ്. എന്താണ് ജപമാല? കുടുംബത്തിലെ വിശുദ്ധ കുർബാന, അതൊക്കെ സമ്മതിച്ച്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര അർത്ഥവത്താണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയണതേ, ജപമാല എന്നാൽ പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ഈശോയെ ധ്യാനിക്കലാണ്. ഓഫ്, എന്തു മനോഹരമാണ്. അതായത് പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ഈശോയെ ധ്യാനിക്കലാണ്. അതായത് നമ്മൾ നോക്കിയ ജപമാലയിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്നാം ദിവ്യരഹസ്യം നമുക്ക് ധ്യാനിക്കാം. ഈ രഹസ്യം മുഴുവനും ആരുടെയും? ഈശോൻ്റെ രഹസ്യങ്ങളല്ലേ? ഈശോയുടെ ദിവ്യക രഹസ്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കണം. ഒന്നാം രഹസ്യം നമുക്ക് ധ്യാനിക്കാം. എന്നിട്ട് നമ്മൾ നന്മ പറഞ്ഞാൽ ചൊല്ലി ഇത് ധ്യാനിക്കണേ. ധ്യാനിക്കണ്ടെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ശരിക്കും ധ്യാനിച്ചാൽ അനുഗ്രഹങ്ങളുണ്ടാവും. നമ്മൾ ചൊല്ലി തീർക്കണമെങ്കിൽ നടക്കൂല. ധ്യാനിക്കാന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. പിന്നെ നന്മ നിറഞ്ഞ മറിയമല്ലേ മാത്രമേ ഉള്ളൂ. ഈ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം ധ്യാനിച്ചുകൊണ്ട് ചൊല്ലിയേ അത്ഭുതം ഉണ്ടാവും. എനിക്ക് അനുഭവം ഉണ്ടാകും. അല്ലാണ്ട് ചുമ്മാ അതൊക്കെ പറഞ്ഞു ആ ഇൻട്രൊഡക്ഷൻ ഞാൻ ചോദിക്കട്ടെ, എല്ലാ രഹസ്യത്തിൻ്റെയും രഹസ്യങ്ങളും നിങ്ങൾക്ക് അറിയാലോ. ഒന്നാമത്തെ അറിയാം, രണ്ടാമത്തെ അറിയാം, മൂന്നാമത്തെ അറിയാം, നാലാമത്തെ അറിയാം, കാണാപ്പാടം അറിയാം. എന്നിട്ട് എന്തിനാണ് ഒരു പ്രാവശ്യം ചെല്ലുമ്പോഴും ഇത് പറയണത്? അത് ധ്യാനിക്കണം, അത് ധ്യാനിക്കാനുള്ളതാ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാപ്പാടം അറിയാമെങ്കിലും അതിങ്ങനെ പറയണത്, പറഞ്ഞു തന്നെ ചെല്ലണം. കാര്യം ഇത് ധ്യാനിച്ചു നോക്കി. അതാണ് ജോൺ പോൾ പറഞ്ഞത്, അമ്മയുടെ മടിയിലിരുന്ന് ഈശോയെ ധ്യാനിക്കലാണ് ജപമാല. എൻ്റെ അർത്ഥം എന്താ? ദേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. അപ്പൊ ആരുടെ കൂടെയാണ് നിങ്ങൾ? അമ്മയുടെ മടിയിലാണ്. എന്നിട്ട് എന്താണത്? ഈശോൻ്റെ രഹസ്യം ധ്യാനിക്കുക.
അത് നടക്കണം ജപമാലയിൽ. അപ്പം നമ്മുടെ സമർപ്പണം ശരിയാവും. അതായത് വചനമല്ലേ ധ്യാനിക്കണത്, വചനത്തിൽ സംഭവിച്ച ഈശോയുടെ രക്ഷാകര സംഭവങ്ങൾ ധ്യാനിക്കുക, അതാണ് ധ്യാനിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒന്ന് ധ്യാനിച്ച് പ്രാർത്ഥിച്ചു നോക്കിയേ. ഇതിപ്പോൾ എന്താണ്, ഒരു നന്മ പറഞ്ഞ 53 ജപങ്ങൾ 53 പ്രാവശ്യം കൂടി ചൊല്ലി ചൊല്ലി എൻ്റെ കാര്യം നടക്കണേ, എൻ്റെ രോഗം മാറണേ, എൻ്റെ സൗഖ്യം കിട്ടണേ, ഇതൊക്കെ മാറും. എന്ത് ചെയ്യണം? ഈ രഹസ്യം ധ്യാനിച്ചാൽ മതി. അപ്പോഴീ പ്രാർത്ഥനയൊന്നും വെക്കണ്ടെന്ന് ഞാൻ പറയണ. അപ്പം ഇതങ്ങോട്ട് ധ്യാനിച്ചേക്കുക. ധ്യാനം കഴിയുമ്പോൾ മാതാവിനെ നമ്മുടെ രഹസ്യം അറിഞ്ഞു കഴിയുമ്പോൾ വ്യത്യാസം വരുമില്ലേ? വ്യത്യാസം വരും, വ്യത്യാസം വരും. ഒരു അനുഭവം പറഞ്ഞുതരാം. ഡാനിയൽ പൂവണ്ണത്തിങ്കലച്ഛൻ അറിയോ? ഇത്തിരി പ്രശസ്തനാണെന്ന് തോന്നുന്നു. പൂവണ്ണത്തിലച്ഛൻ്റെ അടുത്തേ അച്ഛൻ ഈ കോവിഡ് സമയത്ത് ഒരു ഡയലോഗ് അടിച്ച്. എന്താണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിനെ. പുള്ളി ബൈബിൾ പഠനമൊക്കെ നല്ല സൂപ്പറല്ലേ. പുള്ളി വെറുതെ അത്ഭുത സാക്ഷ്യമോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല, വചനം പഠനം മാത്രമേ ഉള്ളൂ, സ്ട്രിക്ട്ലി വചന പഠനം. അപ്പം ഞാൻ ഒരുപാട് വചനം പഠനം, കോവിഡ് സമയത്ത് വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം എന്ത് പറ്റി, ഞാൻ ഈ സെമിനാരിയിലായിരുന്നു സ്പിരിച്വൽ ഫാദർ. അപ്പോൾ സെമിനാരിയിൽ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ അവിടെ നിത്യാരാധന ചാപ്പലുണ്ടായി. നിത്യാരാധന ചാപ്പലിൽ പോയിരിക്കും, എന്നിട്ട് വചനം കൊടുക്കും, മതബോധന ഗ്രന്ഥം ഇരുന്ന് പഠിക്കലാണ് ഫുൾ ടൈം. രാവിലെ തൊട്ട് ഈ ഓൺലൈനിൽ ഉണ്ടല്ലോ. അപ്പോൾ അച്ഛൻ്റെ വചന പഠനം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഫുൾ ടൈം വേറെ ഒന്നും ചെയ്യാനില്ല. ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് വചനം പഠിക്കുന്നു, വേറെ ഒന്നും ചെയ്യാനില്ല. ഭയങ്കര ശരിക്കും ഞാൻ എൻജോയ് ചെയ്തു. അവിടെ നിന്നാണ് എനിക്ക് മാറ്റം ഉണ്ടായത്, വചനം പഠിക്കാനും പ്രഘോഷിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാൻ ബോയാണ്. ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് അച്ഛനാ. കാരണം അച്ഛൻ എന്ത് രസമായിട്ടാണ് ആ ബൈബിൾ പഠിപ്പിച്ചത്. സെമിനാരി പഠിച്ചാണ്, ഒരു ഉപകാരം ഉണ്ടായില്ല, തോറ്റുപോയി. പക്ഷേ ഇദ്ദേഹം പഠിപ്പിച്ചപ്പോൾ നല്ല രസം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പക്ഷേ എനിക്ക് ഒരു കാര്യത്തിൽ ഇങ്ങേരോട് ഭയങ്കര ദേഷ്യമായിരുന്നു. പറയട്ടെ, ഞാനവിടെ പോയി സാക്ഷ്യം പറഞ്ഞു, പുള്ളിനെ ഇരുത്തിക്കൊണ്ട്, തല്ലിയില്ലെന്നേ ഉള്ളു കേട്ടോ. അതായത് എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നും. അത്ര ഫാൻ ബോയ് ആയിരുന്നു ഞാൻ പുള്ളിയുടെ. എന്താ സംഭവം എന്നറിയോ, ഇദ്ദേഹം കോവിഡ് സമയത്ത് ഒരു ഡയലോഗ് അടിച്ചില്ലേ, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബൈബിള് എത്ര നേരം വായിക്കണം? അരമണിക്കൂർ വായിക്കണം. അരമണിക്കൂർ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന അസാധ്യമായ കാര്യങ്ങൾ കിട്ടിയിരിക്കും. ശരിയല്ലേ? കേട്ടിട്ടില്ലേ? എന്നിട്ട് വായിച്ചവരല്ലേ ഇവിടെ ഇരിക്കണത്? എനിക്കത് കേട്ടിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ വചനം വായിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട്, പക്ഷെ നിങ്ങൾ വചനം അരമണിക്കൂറേ വചനം ഒരു ദിവസം വായിച്ചാൽ 3 മാസം കഴിയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കണ എല്ലാം കിട്ടുമെന്ന്. അതെനിക്കിഷ്ടപ്പെട്ടില്ല. കാരണം ഇങ്ങനെ എനിക്കിഷ്ടമുള്ളൊരു കാര്യം ഈ അത്ഭുത സാക്ഷ്യങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയില്ലായിരുന്നു. ഭൗതികമായ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറയാത്തൊരാളാണ്. പക്ഷെ ഇവിടെ പറയണേ നിൻ്റെ ഭൗതിക കാര്യങ്ങളൊക്കെ അരമണിക്കൂർ വചനം വായിച്ചാൽ 3 മാസം കഴിയുമ്പോൾ കിട്ടുമെന്ന്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അദ്ദേഹത്തിനോട് എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചേ, പാവം നല്ല ബൈബിൾ സ്റ്റഡിയൊക്കെ അല്ലേ, അനുസരിക്കാം. നമുക്ക് വിമർശനങ്ങളൊക്കെ ഉണ്ടാവുന്നേ, പക്ഷെ നമ്മൾ ആദ്യം അനുസരിക്കണം. അപ്പം ഞാനെന്ത് ചെയ്ത്, ഇദ്ദേഹം പറഞ്ഞത് ഇത്രയും നാൾ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ഇതും ശരിയായിരിക്കണമല്ല. എന്നാലും സംശയ ദൃഷ്ടിയോടെ ഞാനെന്ത് ചെയ്ത് അനുസരിക്കാൻ തയ്യാറായി. അപ്പം ഞാൻ തീരുമാനിച്ച് ബൈബിൾ വായിക്കും അദ്ദേഹം പറഞ്ഞു കേട്ടിട്ട്.
എന്നിട്ട് എന്ത് ചെയ്ത്? ഇദ്ദേഹം പറഞ്ഞില്ല, ഒരു പരീക്ഷണം നടത്തിക്കളയാ. ഇദ്ദേഹം പറഞ്ഞില്ല, അസാധ്യമായത് എന്തും 3 മാസം കഴിയുമ്പോൾ കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചേ ഇന്ന് ഇയാൾക്കൊരു പണി കൊടുക്കാം. ഞാനെന്ത് ചെയ്ത് അസാധ്യമായ 3 കാര്യങ്ങൾ വെച്ചങ്ങോട്ട് ഈ പരിപാടി അങ്ങ് തുടങ്ങി, വചന വായന അരമണിക്കൂർ. അപ്പം ഞാനെന്ത് ചെയ്തു, എന്നിട്ട് എൻ്റെ പ്ലാൻ എന്താ അറിയോ, ഇദ്ദേഹം ഒരു ഡയലോഗ് കൂടി പറഞ്ഞു, അതാണ് എനിക്ക് ദേഷ്യം തോന്നിയത്. ഡയലോഗ് അറിയോ, നിങ്ങൾ ഈ അരമണിക്കൂർ വായിച്ചിട്ട് 3 മാസം കഴിയുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ച അസാധ്യ കാര്യം കിട്ടിയില്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തുണ്ട്, എന്നെ ഒന്ന് തല്ലിക്കോളാൻ. ശരിയല്ലേ? ശരിയല്ലേ? അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ തീരുമാനിച്ചു ഈ മനുഷ്യനെ ഞാൻ തല്ലിയിരിക്കും. അപ്പം ഞാനെന്ത് ചെയ്ത് അങ്ങേരെ തല്ലാൻ വേണ്ടി ഞാൻ വായന തുടങ്ങി. വായന തുടങ്ങി. എന്നിട്ട് കിട്ടൂല എന്നുള്ള ഉറപ്പിലാണ് വായിക്കണത്. ഒന്നും കിട്ടൂല, അത് കിട്ടൂല, അസാധ്യ കാര്യം കിട്ടൂല. ഞാൻ മെത്രാനാകാനാണ് ചോദിച്ചത്, കിട്ടൂലല്ല. നിക്ക്, അത് വെറുതെ പറഞ്ഞാണ്ട, അത് വെറുതെ പറഞ്ഞാ, അതൊന്നും ചോദിച്ചില്ല, കേക്ക്. അപ്പോൾ ഞാൻ അസാധ്യമായ 3 കാര്യം വെച്ചിട്ട് വചനം വായിക്കണേണ്ട. 3 മാസം കഴിയുമ്പോൾ ഇത് കിട്ടൂലെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നിട്ട് ഞാൻ തിരുവനന്തപുരത്ത് എന്നിട്ട് തല്ലും. ഇതാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ അത്ര അവിശ്വാസിയായിരുന്നു ഞാൻ കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, എന്തായാലും പുള്ളിനെ തല്ലണം, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ മനസാക്ഷിയോട് നീതി പുലർത്തണം. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് മുടങ്ങാൻ പാടില്ല, വായിക്കുമെന്ന് പറഞ്ഞാൽ വായിച്ചിരിക്കണം. അപ്പം ഞാൻ ചെയ്തത്, ഇനി വല്ലപ്പോഴും വല്ലോ ഇത്തിരി കുറവ് വരണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അരമണിക്കൂർ, അതേ മനസാക്ഷിക്കടി ഉണ്ടാകരുതേ തല്ലാൻ പോകാൻ നിർത്ത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ഡ്യൂട്ടി കൃത്യമായിരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അരമണിക്കൂർ എന്നുള്ളത് 1 മണിക്കൂറാക്കി. അപ്പം എന്തെങ്കിലും ഒരു ഇത്തിരി കുറവ് വന്നാലും പുള്ളിക്ക് ക്ലെയിമില്ല, എനിക്കും ധൈര്യമായിട്ട് തല്ല. അപ്പോൾ അരമണിക്കൂർ എന്നുള്ള 1 മണിക്കൂറാക്കി. വേറെ പണിയൊന്നുമില്ലല്ലോ, കോവിഡല്ലേ, കുത്തിയിരുന്ന് വായിക്കാല്ല. അപ്പം അരമണിക്കൂർ എന്നുള്ള 1 മണിക്കൂറാക്കിയിട്ട് ഒരു കാര്യം കൂടി ചെയ്ത്, ദിവ്യകാരുണ്യ സന്നിധിയിലാണ് ഫുൾ ടൈം ഇരിക്കുന്നത്. ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് 1 മണിക്കൂർ വചനം വായിക്കുകയാണ്. എന്നിട്ട് നടന്നില്ല ഇങ്ങനെ ശരിക്കുന്നല്ല. അപ്പം എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാല്ല, എടോ മനുഷ്യ, ഞാൻ മര്യാദക്ക് പ്രാർത്ഥിച്ചിട്ടാ വന്നേക്കാം, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കാനല്ല രണ്ടെണ്ണം എന്ന് പറഞ്ഞിട്ട് വായിക്കും. എൻ്റെ പ്രിയപ്പെട്ട എന്താ സംഭവിച്ചതെന്ന് പറയട്ടെ, എൻ്റെ ജീവിതം അടിമുടി മാറ്റിക്കളഞ്ഞു. 1 മാസമായി കഴിഞ്ഞപ്പോഴേ തല്ലണമെന്നുള്ള തീരുമാനം മാറ്റി, പോയിട്ടൊരു ഉമ്മ കൊടുക്കണമെന്നായിപ്പോയി. അത് ഞാൻ കൊടുത്ത്. എന്താ സംഭവം അറിയോ, ജീവിതം അടിമുടി മാറിപ്പോയി. ആ മനുഷ്യൻ അതൊരു ടെക്നിക്കാണ്. നിങ്ങളോടൊക്കെ നേരെ ഇരുന്ന് വചനം വായിക്കുന്ന പറഞ്ഞാൽ വല്ലവനും വായിക്കുമോ? കാര്യം നടക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വായിക്കും. അതൊരു ടെക്നിക്കായിരുന്നു, കാര്യം നടക്കാൻ വേണ്ടി ഒരു ഡയലോഗ്. പക്ഷേ എന്ത് കാര്യത്തിൻ്റെ പേരിലാണെങ്കിലും നിനക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയ വചനം വായിച്ചാൽ അത് ജീവനുള്ളത് കൊണ്ട് അത് നിന്നെ സ്പർശിക്കും. എന്നെ കംപ്ലീറ്റ് ആയിട്ട് സ്പർശിച്ചു ആന്ന്. പിന്നെ എനിക്ക് വചനം വായിക്കുക എന്നുള്ളൊരു കൊതിയായി. കാരണം ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെട്ട് കിട്ടുമല്ല. അപ്പം എനിക്കങ്ങോട്ട് എല്ലാ ദിവസവും പുതിയ പുതിയ വചന രഹസ്യങ്ങൾ, എന്തൊരു കൊതിയായിരുന്നറിയോ. പിന്നെ 1 മണിക്കൂറല്ല, അതിൽ കൂടുതലൊക്കെ വായിക്കും. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ കാര്യങ്ങൾ നടന്നോടുന്നോ ഇല്ലെന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തിൽ ആ ഒരു പുസ്തകം മാറ്റം വരുത്തൂലേ?